ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെ കൈകോർത്ത് IHT കോളേജ് വിദ്യാർത്ഥികൾ. യുവതലമുറയെ ഒന്നടങ്കം കാർന്നു തിന്നുന്ന രാസലഹരി എന്ന വിപത്തിനെതിരെ സമൂഹത്തെ ഉണർത്തുന്നതിന്റെ ഭാഗമായി ലോക വ്യക്തിത്വ വികസന സംഘടനയായ ജെസിഐ ഇന്റർനാഷണൽ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ IHT computer കോളേജിൽ തുടക്കമായി. പോലീസ് ലൈനിലുള്ള IHT computer college conference ഹാളിൽ നടന്ന ചടങ്ങിൽ ജെസിഐ ദേശീയ പ്രസിഡന്റ് ആൻഗോർ ജുംജുംവാല പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോളേജ് അഡ്മിനിസ്ട്രേറ്റർ മുംതാസ് കെ.സി. സ്വാഗതവും ജെസിഐ മേഖലാ പ്രസിഡന്റ് ജംഷാദ് കൈനിക്കര മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയിൽ ജെസിഐയുടെ മേഖലാ ഡയറക്ടർമാരായ ബാസിത്ത്, തെസ്നി കമറുദ്ദീൻ, സുഹൈമ, മുഹമ്മദ് റഫീഖ്, സോൺ സെക്രട്ടറി ശബരീഷ്, ജെസിഐ തിരൂർ പ്രസിഡന്റ് ജർഷാദ് എന്നിവർ പരിപാടിയിൽ പ്രസംഗിച്ചു. ലഹരിയുടെ ഉപയോഗം വിദ്യാർത്ഥികളിൽ ശാരീരികവും മാനസികവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ യുവതലമുറയെ തങ്ങളുടെ യുവത്വം നല്ല ഭാവിക്കായി നിക്ഷേപിക്കാനും നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാനും പ്രാപ്തരാക്കുകയാണ് ഈ പരിപാടിയുടെ ലക്ഷ്യമെന്ന് ദേശീയ അധ്യക്ഷൻ ആൻഗോർ ജുംജുംവാല ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ ലഹരി വിരുദ്ധ സന്ദേശമുയർത്തിക്കൊണ്ട് വിദ്യാർത്ഥികൾ നടത്തിയ റാലിയും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ലഹരിക്കെതിരെയുള്ള സന്ദേശമുയർത്തുന്ന സ്കിറ്റും ശ്രദ്ധേയമായി. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. പരിപാടിക്ക് അധ്യാപകരായ വൃന്ദ വി, രചന പി, അഞ്ജലി യു, ഗോപിക എം, അശ്വതി ടി, വിജിത കെ, നിമ്മി പി യു, ആബിദ ബീഗം, പ്രിയങ്ക എന്നിവർ നേതൃത്വം നൽകി.
Yes to life! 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 Yes to life!
Say yes! Say no! Say yes! Say no! Yes! Say no! Say yes!
നമുക്കറിയാം, നമ്മുടെ ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന വേൾഡ് ഓർഗനൈസേഷൻ ഒട്ടേറെ പരിശീലന പരിപാടികൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നൽകിയ സംഘടനയുടെ ദേശീയ അധ്യക്ഷനാണ് അദ്ദേഹം. ഷില്ലോങ് എന്നാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നമ്മുടെ കോളേജിലുള്ള ഒരു വരവേൽപ്പ്, അതിനുപരിയായിക്കൊണ്ട് ഇന്ന് സമകാലീന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ യുവതലമുറ നേരിടുന്ന വലിയൊരു വിഷയമാണ് ഈ ഡ്രഗ്സ് എന്ന് പറയുന്നത്. ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വ്യക്തി എന്ന നിലയിൽ നമ്മൾ ഇത്തരം ഒരു ക്യാമ്പയിന്, ആന്റി ഡ്രഗ് ക്യാമ്പയിന് ഭാഗമാവുകയാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും കൊണ്ടും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നമുക്ക് ശ്രവിക്കാം.
I am really happy for the rally which you just took out, for the slogans that you raised. I would be happier if we were doing it in a place where more people could see us. But nevertheless, I am happy that you are aware of the issues related to drug abuse and you are enlightened enough to campaign against it. So first of all, a big congratulations on the effort that you are making to make, you can clap, yes. Congratulations on the effort that you are taking to make people aware about drug use and asking them to say no to drugs. Now the question that I want to start with is, where did it all start, or how does it all start? Drug is not something which is natural. Drug is not something which is an idea that we are born with. The use of drug, in fact, is something that is planted in
To building a drug-free generation. This is my promise, my life, my decision.
2022-ലാണ്, 23-ലാണ് എനിക്ക് LLM-ന്റെ ഞാൻ പാസ്സാവുന്നത്. ഞാനിത് പറഞ്ഞ മെസ്സേജ് എന്താണെന്നറിയോ? ഞാനിന്ന് രണ്ട് ജില്ലയിലടങ്ങുന്ന ഏകദേശം 3000-ത്തിനടുത്ത് മെമ്പേഴ്സുള്ള ഒരു ചാപ്റ്ററായിട്ടുള്ള ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ JCനെ പറ്റി നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും അല്ലേ? എനിക്കറിയാം. JCനെ പറ്റി അറിയില്ലേ? 1919-ാം നൂറ്റാണ്ടിന്റെ ആരംഭഘട്ടത്തിലാണ് ഒരു കൂട്ടം യുവജനത പബ്ബിലേക്കും അതുപോലെ ബാറിലേക്കും അഴിഞ്ഞാടി ആഡംബരത്തോടു കൂടി ഒരു കൂട്ടം യുവജനത ഇങ്ങനെ റോങ്ങിലേക്ക് തെറ്റായ രീതിയിൽ ഇങ്ങനെ അങ്ങനെ ആഡംബരത്തോടു കൂടി ഉല്ലസിച്ച് നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഒരു മഹാനായ ഒരു മഹത്തായിട്ട് ഒരു ലീഡർ ഹെൻറി കിസംപിയർ എന്ന് പറയുന്ന ഒരു നേതാവ് ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. 1945-ല് ഐക്യരാഷ്ട്രസഭയും അതുപോലെ യുനെസ്കോയൊക്കെ ഫോൺ ചെയ്തത് 1945-ലാണ്. എന്നാൽ ലോകത്തുനിന്ന് സമാധാനം വേണമെന്ന് വിളിച്ചു പറയുന്ന ഒരേ ഒരു സംഘടന, ആദ്യമായിട്ട് വിളിച്ചു പറയുന്ന സംഘടന അത് ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ആണ്. ഇന്ന് 120-ഓളം രാജ്യങ്ങളിൽ ഇന്ന് പന്തലിച്ചിരിക്കുന്ന ഈ പ്രസ്ഥാനമാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ യുവാക്കളുടെ സംഘടന.
Media news, Tirur.